ജാസ്മിന് കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്നപ്പോൾ എടുത്തു പൊക്കിയ ഒരു കാര്യമുണ്ടായിരുന്നു. കാരണം ഈ ജാസ്മിൻ തുമ്മൽ തെറിപ്പിച്ച ചായ കൊണ്ടുപോയി മറ്റുള്ളവർക്ക് കൊടുക്കുക, അതേപോലത്തെ ഓരോ വൃത്തികെട്ട ഹൈജീൻ ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോഴിതാ രാവിലെ എഴുന്നേറ്റ് ചായ വെച്ച് ചായക്ക് മധുരം ഉണ്ടോയെന്ന് നോക്കുന്ന ഞാൻ തോന്നുന്നു. കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി അതിലേക്ക് ഇറ്റിപ്പിച്ച് ചാടിപ്പിക്കുകയാണ്. ഇത്രയ്ക്കും വൃത്തിയില്ലാത്തവരാണല്ലോ ഇത്ര ബ്യൂട്ടി കാര്യങ്ങളെക്കുറിച്ചൊക്കെ വലിയ ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ജാസ്മിൻ വന്നപ്പോൾ ഒരു ഫയറായിട്ട് വന്നെങ്കിലും ഇപ്പോൾ ആ ഫയർ മറ്റേ വെള്ളമൊഴിച്ച് കെടുത്തിയ കരിക്കട്ട പോലെ ആയിരിക്കുകയാണ്. ഒന്നുമില്ലാത്തൊരവസ്ഥ, വെറുതെ അടുപ്പിൽ കിടക്കുന്ന കരിക്കട്ടേൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ജാസ്മിൻ്റെ അവസ്ഥ. ഗബ്രിക്ക് വേണ്ടി വാ തുറക്കാൻ വേണ്ടി മാത്രമാണ് ജാസ്മിൻ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നതെന്ന് തോന്നുന്നു. എന്താണെങ്കിലും എത്രയും പെട്ടെന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് ഒരു വൈൽഡ് കാർഡോ അല്ലെങ്കിൽ നമ്മുടെ sijo യോ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വീട്ടിലുള്ളവർ ആരും ആരും ഒരു നല്ല രീതിയിലുള്ള ഗെയിം കളിക്കുന്നില്ല. നമ്മുടെ atrjun വേറെ ഇപ്പോൾ ചടപ്പിച്ചു തുടങ്ങി.